എന്തൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ആരൊക്കെ പ്രീതിപ്പെടുത്തി പണിയെടുത്തിട്ടും കാര്യമില്ല, ഈ സർക്കാർ തീർത്തും പരാജയപ്പെടും എന്ന തരത്തിലേക്കാണ് ഓരോ ദിവസവും കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു ഇടതുപക്ഷ സർക്കാർ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വരെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാക്കിയ കൂട്ടർ. പരിപ്പ് വടയിലും കട്ടൻ ചായയിലും മാത്രം ഒതുങ്ങിയവർ ഇന്നിപ്പോൾ പെട്ടെന്ന് കാനനപ്പാതയും താണ്ടി അയ്യപ്പനെ കാണാനും അനുഗ്രഹം വാങ്ങാനും തുടങ്ങിയിരിക്കുകയാണ്. അതിനുവേണ്ടി ലോകത്തിന്റെ കോണിലുള്ള സകല അയ്യപ്പ ഭക്തരെ ഇറക്കാൻ വേണ്ടി അതിന് ആഗോള അയ്യപ്പ സംഗമത്തിനും അവർ ചട്ടക്കൂടിട്ടു. അതും ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്ന തരത്തിൽ ഖജനാവ് കാലിയാണ് എന്ന് പറഞ്ഞ അതേ ഇടതുപക്ഷം തന്നെ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത തരത്തിൽ സാമുദായിക പ്രീണനത്തിലേക്ക് നീങ്ങുക. അപ്പോൾ തന്നെ തലയിൽ ആൾ താമസമുള്ളവർക്ക് മനസ്സിലായി ഇതിലെന്തോ പന്തികേട് ഉണ്ട് എന്ന്. അതാണിപ്പോൾ തെളിഞ്ഞു കത്തുന്നത്. അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികളിലെ കിലോ കണക്കിനുള്ള സ്വർണം എവിടെ പോയി? അത് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആരെടുത്തു? എങ്ങനെ, എവിടെ വെച്ച് എടുത്തു തുടങ്ങി ഭക്തരെ കബളിപ്പിക്കാൻ കൂട്ടുനിന്ന ഈ സർക്കാർ ഇനിയും പറഞ്ഞു പറ്റിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ ഭക്തർ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഇടതു സർക്കാരിനോട് ഇപ്പറഞ്ഞ ഭക്തരൊന്ന് ഇടം തിരിഞ്ഞു നിന്നാൽ കഴിഞ്ഞ തവണ കിറ്റ് കൊടുത്തത് കൊണ്ടൊന്നും കാര്യമുണ്ടാവില്ല. ഇപ്പറഞ്ഞ കൂട്ടരെ വരുതിയിലാക്കി വോട്ട് വെട്ടിയിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് എന്ത് പണിയെടുത്തിട്ടും കാര്യമില്ല എന്ന്. എന്തായാലും കോൺഗ്രസിന് അവസാന ലാപ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരു പിടിവള്ളി എന്നതിനപ്പുറത്ത് NSSനെ വരെ ഞങ്ങൾ കൂടെ കൂട്ടി 40 ലക്ഷം വോട്ട് പെട്ടിയിലാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞ ഗോവിന്ദൻ മാഷിന് അടിക്കാനുള്ളൊരു ഒന്നാന്തരം വടിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ വടിയുമായിട്ടാണിപ്പോൾ KC Venugopal ഡൽഹിയിൽ നിന്നും രണ്ടും കൽപ്പിച്ച് കേരളത്തിലേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
എന്തേ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? ആരാണിതിന് മറുപടി പറയേണ്ടത്? ഇതിന് മറുപടി അർഹിക്കുന്നില്ലേ ഈ ചോദ്യങ്ങൾക്ക്? ശബരിമലയിലെ ഏറ്റവും വിശ്വാസികളും ജനങ്ങളും ഒട്ടാകെ വളരെ പ്രതീക്ഷയോട് നോക്കിക്കാണുന്ന അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോട് നോക്കിക്കാണുന്ന ഈ സംഭവത്തിൽ അവരുടെ ആശങ്കകൾ ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനില്ലേ? എന്താണ് സംഭവിച്ചത് എന്ന നിജസ്ഥിതി ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കില്ലേ? മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ് വേണ്ടത്. അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ശബരിമല വികസനത്തിന് വേണ്ടി വൻ കുതിച്ചുചാട്ടം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞവരോടാണ് ഞങ്ങളുടെ ചോദ്യം. അയ്യപ്പന്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്ത് കട്ടുകൊണ്ടുപോയതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടിയെടുത്തിട്ട് ആ കാര്യത്തിൽ ഉള്ളവർക്ക് ഉത്തരവാദിത്വമുള്ളവരെ പിടിച്ചു പുറത്താക്കിയിട്ട് വേണം വികസനത്തെക്കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിക്ക്. അല്ലെങ്കിൽ ആരോടാണ് ഈ പറയുന്നത്?
ഇത് അങ്ങേയറ്റം അപലപനീയ കാര്യമാണ്. ഇതിനകത്ത് കേരള സമൂഹത്തിന് മറുപടി കിട്ടിയേ പറ്റൂ, മുഖ്യമന്ത്രി വാ തുറന്നേ പറ്റൂ. ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഉണ്ണികൃഷ്ണൻ പോറ്റി ആരേൽപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നത്? ദേവസ്വം മാനുവൽ പോലും ലംഘിച്ചിട്ടാണ് എന്ന് ദേവസ്വം പ്രസിഡന്റ് തന്നെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് അതിന് ഉത്തരവാദി? ഈ കാര്യങ്ങൾ കേരള സമൂഹം അറിയണം, വിശ്വാസലോകം അറിയണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടായേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാം നിർബന്ധ ബുദ്ധിയുണ്ട്. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനായിട്ടുള്ളത്.
മൂന്നാമതൊരാളെ ഉൾപ്പെടുത്തി സർക്കാർ ഇതിൽ മനഃപൂർവമായ കള്ളത്തരം കാണിച്ചു എന്നാണ് കോൺഗ്രസ് കരുതുന്നത്.
ഇതിനകത്ത് അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത് നേരത്തെ 2019 ഈ സംഭവം 2019 കൊണ്ടുപോയി 4 കിലോ സ്വർണം കുറഞ്ഞിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്, തിരിച്ചു കൊണ്ടുവന്നത്. പിന്നെ 2025 വീണ്ടും ഇത് കൊടുക്കുമ്പോൾ അതേ ആൾക്ക് സർക്കാരിനൊരു പങ്കുമില്ലേ? ദേവസ്വം ബോർഡിനൊരു പങ്കുമില്ലേ?
ഈ സ്മാർട്ട് സൊല്യൂഷൻസിൽ എത്തിച്ചത് ചെമ്പുപാളി എന്നാണ് അവരുടെ തന്നെ.
അതാണ് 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 ഞെട്ടിപ്പിക്കുന്നത്.
അപ്പൊ സ്വർണത്തിൽ
അതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യം. അവിടെ നമുക്കെല്ലാവരും കണ്ടത് 2000 ഉണ്ടായിരുന്നത് സ്വർണ്ണപ്പാളിയായിരുന്നു. അതെങ്ങനെ ചെമ്പുപാളിയായി? ഇതെല്ലാം ആളുകളുടെ മനസ്സിലുള്ള സംശയങ്ങളല്ലേ? ഈ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണുള്ളത്?
അല്ല, ഈ 99-ൽ സ്വർണം പിന്നെ എങ്ങനെ ചെമ്പായി?
ഈ ദേവസ്വം കമ്മീഷണറുടെ അവിടെ പോലീസ് ചേർന്നുള്ള ഒരു അന്വേഷണം വേണ്ടതില്ല. കാരണം ഇപ്പോൾ വിജിലൻസ് അന്വേഷണമാണ്, ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം മാത്രമാണ് നടക്കുന്നത്. ഇവിടെ കളവ് നടന്നെങ്കിൽ ഒരു
ദേവസ്വം വിജിലൻസിന്റെ മുന്നിൽ വെച്ചല്ലേ ഇതെല്ലാം നടന്നിരിക്കുന്നത്? ഞാൻ ഒറ്റ കാര്യം ചോദിച്ചിട്ട്, ദേവസ്വം വിജിലൻസിനോട് ചോദിച്ചിട്ടാണോ ഈ സ്വർണ്ണപ്പാളി എടുത്തു കൊടുത്തത്? അവിടുത്തെ സ്വത്തല്ലേ ഇത്? ആ സ്വത്ത് എടുത്തു കൊടുക്കുമ്പം ദേവസ്വം വിജിലൻസിന്റെ അഭിപ്രായം എടുത്തിട്ടുണ്ട്. അപ്പൊ ദേവസ്വം വിജിലൻസ് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്? ഈ ദേവസ്വം വിജിലൻസിന് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ക്രൈംബ്രാഞ്ചിന് എന്ത് ചെയ്യാൻ പറ്റും?
അതായത് സംസ്ഥാന സർക്കാരിന്റെ പോലീസ്
ഇതിനകത്ത് ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ടെന്നുള്ളത് ഏറ്റവും സ്വാഗതാർഹമായ കാര്യമാണ്, പ്രൊയാക്റ്റീവായിട്ട്. ഞാൻ ആവശ്യപ്പെടുന്നത് ഹൈക്കോടതി മോണിറ്റർ ചെയ്യുന്ന ഒരു എൻക്വയറി കൊണ്ട് മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് ഏത് ഏജൻസി ആയാലും, ഏജൻസി ആയിക്കോട്ടെ, ഹൈക്കോടതി നേരിട്ട് നിരീക്ഷിക്കുന്ന ഒരു ഏജൻസി ഇത് അന്വേഷിക്കണം.
ഈ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. ഈ അവിടെ വന്ന കാണിക്കകൾ എല്ലാം പരിശോധിക്കേണ്ടി വരില്ല അങ്ങനെയാണ്.
അപ്പൊ അതിനൊരു ഓഡിറ്റ് പ്രഖ്യാപിക്കണം ഗവൺമെന്റ് അടിയന്തരമായിട്ടും. ശബരിമലയിലെ സ്വത്ത് എത്രയുണ്ട്, സ്വർണം എത്ര കിട്ടിയിട്ടുണ്ട്, പണം എത്രയുണ്ട്, ഈ കാര്യത്തിലൊരു ഓഡിറ്റ് എത്ര വർഷങ്ങളിൽ ഓരോ വർഷവും വരുന്ന പണത്തിന്റെ കണക്കുണ്ട്. അത് ഏകദേശം വേഗമായിട്ടൊന്ന് പറഞ്ഞു പോവാണ്, അറിയാൻ താല്പര്യമുണ്ട്. കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്, അവിടെ കാണിക്കിടുന്ന കൂട്ടത്തിൽ കേരളത്തിലെ ഭക്തജനങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ടും ഓഡിറ്റ് നടപ്പിലാക്കണം.
ഈ മുഖ്യമന്ത്രി നയിക്കുന്ന പോലീസും അതിന്റെ സംവിധാനങ്ങളും തന്നെ ഈ സർക്കാരിനെതിരെയുള്ള ആരോപണം അന്വേഷിച്ചാൽ അതിലെന്തെങ്കിലും തെളിവ് വരുമെന്ന് കരുതുന്നുണ്ടോ?
അതെന്തിനാ കള്ളനെ പിടിച്ചിട്ട് പിന്നെ പോലീസ് കള്ളനെ പിടിച്ചിട്ട് മോഷണം ഏൽപ്പിക്കുന്ന പോലെയല്ലേ, അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്ന പോലെയല്ലേ അത്? അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്?
അതുകൊണ്ടൊരു കാര്യമില്ല. ആ കാര്യത്തിൽ ഇതിനകത്ത് സർക്കാർ കഴിഞ്ഞ 6 കൊല്ലമായിട്ട് മൗനവ്രതത്തിലല്ലേ? 2019 തുടങ്ങിയതല്ലേ ഇത്?